അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ chelakkara യിൽ Naturals Men's and Kids Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
കേരളത്തെ ദാരിദ്ര്യമുക്തമെന്ന് വാനോളം വാഴ്ത്തുമ്പോഴും ഏത് നിമിഷവും മരണം മുന്നിൽ കണ്ട് കഴിയുന്ന ഒരു കുടുംബമുണ്ട് ചെറുതുരുത്തിയിൽ. സ്വന്തമായൊരു അടച്ചുറപ്പുള്ള വീട് എന്ന ഇവരുടെ സ്വപ്നം യാഥാർത്ഥ്യമാക്കാൻ അധികാരികൾ ആവശ്യമായ നടപടികളേതും സ്വീകരിക്കുന്നുമില്ല. വള്ളത്തോൾ നഗർ ഗ്രാമപഞ്ചായത്തിൽ പന്ത്രണ്ടാം വാർഡിലെ കനാൽ പുറംപോക്കിൽ കക്കാടത്ത് വീട്ടിൽ ആയിഷയുടെ മകൾ ഷെറീനയും നാല് പിഞ്ചുമക്കളും കഴിയുന്നത് മരണം മുന്നിൽ കണ്ട്. ഇരുപത് വർഷത്തോളമായി കനാൽ പുറമ്പോക്കിലാണ് ഇവർ താമസിക്കുന്നത്. അടച്ചുറപ്പുള്ള വീടിനു വേണ്ടി കുടുംബം മുട്ടാത്ത വാതിലുകളില്ല. നിരവധി തവണ വീടിനും മറ്റാവശ്യങ്ങൾക്കും അപേക്ഷകൾ സമർപ്പിച്ചിരുന്നുവെങ്കിലും സ്വന്തമായി സ്ഥലമില്ല എന്ന കാരണത്താൽ എല്ലാ അപേക്ഷകളും നിരസിക്കപ്പെടുകയായിരുന്നു. ചീരക്കുഴി കനാലിന്റെ ഏറ്റവും ഉയരം കൂടിയ പ്രദേശങ്ങളിലൊന്നായ ഇരട്ടക്കുളം കനാൽ പുറമ്പോക്കിലാണ് ഇവർ താമസിക്കുന്നത്. ഇവിടങ്ങളിൽ ഇരുപത് മുതൽ മുപ്പത് വരെ താഴ്ചയിലാണ് കനാൽ ഒഴുകുന്നത്. തെരഞ്ഞെടുപ്പ് അടുക്കുന്ന സമയങ്ങളിൽ വോട്ടഭ്യർത്ഥനയുമായി വരുന്ന രാഷ്ട്രീയ പാർട്ടിക്കാർ എല്ലാ പ്രശ്നങ്ങളും ഉടൻ പരിഹരിക്കാമെന്ന പൊള്ളയായ വാഗ്ദാനങ്ങൾ നൽകുക മാത്രമാണ് ചെയ്യുന്നത്. വീടിന്റെ പുറകുവശം പൂർണ്ണമായും വല കൊണ്ടാണ് മറച്ചിരിക്കുന്നത്. ചുമരില്ലാത്തതിനാൽ തന്നെ കുട്ടികൾ നടക്കുമ്പോൾ തെന്നി വീഴുന്നത് കനാലിലേക്കാണ്. പാമ്പുകൾ ഉൾപ്പെടെയുള്ള ഇഴജന്തുക്കളുടെ വിഹാര കേന്ദ്രം കൂടിയാണ് ഈ വീട്. ഷെറീനയുടെ ഒരു കുട്ടിക്ക് ഒരു തവണ പാമ്പുകടിയേൽക്കുകയും രണ്ടു തവണ അത്ഭുതകരമായി രക്ഷപ്പെടുകയും ചെയ്തിട്ടുണ്ട്.
എനിക്ക് നാല് മക്കളാണുള്ളത്. ഭർത്താവ് കൂലിപ്പണിക്കാരനാണ്. പക്ഷെ വീട്ടിലേക്ക് സാധനങ്ങളോ മറ്റ് കുട്ടികളെ പഠിപ്പിനൊന്നും ആൾ സഹായിക്കില്ല. പിന്നെ കനാൽ പുറമ്പോക്കിലാണ് ഇരിക്കണത്. ഒരു വട്ടം കുട്ടീനെ പാമ്പ് കടിച്ചതും രണ്ടാമത്തെ വട്ടം കുട്ടീനെ കനാലിൽ നിന്ന് കയറ്റിയതുമാണ്. എന്തേലും സഹായം ചെയ്തിട്ട് ഞങ്ങൾക്കൊരു വീട് നൽകാൻ അപേക്ഷിക്കുകയാണ്.
വീടിന്റെ ഉൾവശത്ത് മുറികളിലെല്ലാം വലിയ ഗർത്തങ്ങളും രൂപപ്പെട്ടിരിക്കുകയാണ്. പ്രാഥമിക ആവശ്യങ്ങൾ നിറവേറ്റുവാൻ പോലും സാധിക്കാത്ത ഗതികേടിലാണ് കുടുംബം. ആയിഷയുടെ ഭർത്താവ് മുൻപ് മരണപ്പെട്ടിരുന്നു. കുടുംബത്തിന്റെ ഏക വരുമാന മാർഗമായിരുന്ന ഷെറീനയുടെ സഹോദരനും അഞ്ചു വർഷങ്ങൾക്ക് മുൻപ് വാഹനാപകടത്തിൽ മരണപ്പെട്ടു. ഷെറീനയുടെ ഭർത്താവ് കുടുംബത്തെ തിരിഞ്ഞു നോക്കാറുമില്ല. സ്വന്തമായൊരു വീട് എന്ന സ്വപ്നം മാത്രമല്ല, ആവശ്യത്തിന് ഭക്ഷണവും ഉടുത്തുമാറാൻ വസ്ത്രവും ഇവർക്ക് കിട്ടാക്കനിയാണ്. കുടുംബത്തിന് വേണ്ട പ്രാഥമിക ആവശ്യങ്ങൾ നിറവേറ്റുന്നതിനും സ്വന്തമായി ഭൂമിയും വീടും അനുവദിക്കുന്നതിനും ബന്ധപ്പെട്ട അധികൃതർ കനിവ് കാണിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. വീടുള്ളവർക്ക് തന്നെ ഒന്നിലധികം വീടുകൾ അനുവദിക്കുകയും വീടില്ലാത്തവർക്കായി നിർമ്മിച്ചു നൽകിയ ഫ്ളാറ്റുകൾ അർഹതപ്പെട്ടവർക്കല്ല ലഭിച്ചത് എന്നുമുള്ള വാദങ്ങൾ നിലനിൽക്കെയാണ് ഇത്തരം നിർധനരായ കുടുംബങ്ങളെ തിരിഞ്ഞു നോക്കാൻ ഒരു അധികാരികളും തയ്യാറാകാത്തത് എന്നുള്ള ആരോപണങ്ങളും ഉയരുന്നുണ്ട്.
അതിദരിദ്രരില്ലാത്ത കേരളം എന്ന് കൊട്ടിഘോഷിക്കപ്പെട്ട ഒരു സംസ്ഥാനത്താണ് നമ്മളിപ്പോൾ ഈ വള്ളത്തോൾ നഗർ പഞ്ചായത്തിലെ പന്ത്രണ്ടാം വാർഡിൽ സ്ഥിതി ചെയ്യുന്ന ഈ കനാൽ പുറമ്പോക്കിൽ സ്ഥിതി ചെയ്യുന്ന ഈ വീട്. വളരെ ദയനീയമായ കാഴ്ചകളാണ് അതിനുള്ളിൽ നമുക്ക് കാണാൻ കഴിഞ്ഞത്. നിരവധി ഭവന പദ്ധതികൾ ആസൂത്രണം ചെയ്തിട്ടുണ്ടെങ്കിലും സ്വന്തമായി സ്ഥലമില്ല എന്ന് ഉള്ളത് കൊണ്ടാണ് ഇവർക്ക് ഒരു പദ്ധതിയിലും ഉൾപ്പെടാതെ ഇവർക്ക് ഭവനം ഒരു വീടും ഒരു ഒരു പദ്ധതിയിൽ കൂടി ഇവർക്ക് കൊടുക്കാതെ ഇവർ ഈ പുറമ്പോക്കിൽ താമസിക്കേണ്ടി വന്നത്. പഞ്ചായത്തിൻ്റെ ഫ്ലാറ്റിൽ ഒന്നും രണ്ടും വീടുകൾ ഉള്ളവർക്കാണ് വീണ്ടും ഫ്ലാറ്റ് അനുവദിക്കപ്പെട്ടത്. അവിടെയാണ് നമ്മൾ ഈ അനാസ്ഥ വളരെ ശ്രദ്ധയോടെ കാണേണ്ടത്. അപ്പോൾ അവർക്ക് ഒരു ഏതെങ്കിലും ഒരു ഭവന പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിട്ട് ഒരു വീട് അനുവദിക്കാൻ പഞ്ചായത്തിലെ അധികൃതർ ശ്രദ്ധിക്കണമെന്ന് ഈ അവസരത്തിൽ ഞാൻ പറയുകയാണ്.
കുടുംബത്തിന്റെ പ്രശ്നം പരിഹരിക്കുവാൻ അധികൃതർ തന്നെ കണ്ണു തുറക്കണം. Right vision news, Cheruthuruthy. ആഘോഷങ്ങൾ വി എം സൂപ്പർ വാല്യുവിന്റെ ആഘോഷ പദ്ധതിക്കൊപ്പം. ആഴ്ചയിൽ വെറും ഇരുന്നൂറ്റി അൻപത് രൂപ വെച്ച് നാൽപ്പത്തിയെട്ട് ആഴ്ച അടയ്ക്കൂ. ആനുകൂല്യ ബോണസ് ആയിരം രൂപ ചേർത്ത് പതിമൂവായിരം രൂപയ്ക്ക് ഓണത്തിന് പർച്ചേസ് ചെയ്യൂ. കൂടാതെ വിഷു, പെരുന്നാൾ, ഈസ്റ്റർ, മറ്റ് നാട്ടുത്സവങ്ങൾക്കും ക്രെഡിറ്റായി പർച്ചേസ് ചെയ്യുവാനുള്ള അവസരവും. ഒപ്പം പതിനായിരം രൂപ വരെ ലാഭം ലഭിക്കാവുന്ന പ്ലാറ്റിനം കാർഡിന്റെയും അയ്യായിരം രൂപ വരെ ലാഭം ലഭിക്കാവുന്ന ഗോൾഡൻ കാർഡിന്റെയും പ്രത്യേക പദ്ധതിയും ഒരുക്കിയിരിക്കുന്നു. കൂടുതൽ വിവരങ്ങൾക്ക് ഇന്ന് തന്നെ വി എം സൂപ്പർ വാല്യൂ സന്ദർശിക്കൂ. Phone nine double four seven six seven zero one six two.